ഇന്നും ഒരു ഡേ ഇൻ my ലൈഫായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. വീട് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യണതെന്ന് എനിക്കൊരു കമൻറ്റ് വന്നീനി. അത് അവരുദ്ദേശിച്ചത് ഞാനിവിടെ നിൽക്കുമ്പോൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്നതെന്നാണോ, അല്ലാന്നുണ്ടെങ്കിൽ സൗദിയിൽ പോണ സമയത്ത് വീട് പൂട്ടിയിടുമ്പം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നാണോ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയൂല. എന്തായാലും ഞാൻ രണ്ടും പറയാം. സൗദിയിൽ പോണ സമയത്താണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊരാൾ വരും ക്ലീനിങ്ങിനും ഇതിനൊക്കെ വേണ്ടിയിട്ട്. ഞങ്ങളിവിടെ നിൽക്കണ സമയത്താണെന്നുണ്ടെങ്കിൽ ആരും വരലൊന്നുമില്ല, ഞങ്ങൾ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കണത്. മെയിനായിട്ട് ഞാൻ തന്നെ, പിന്നെ മക്കളും എന്നെ സഹായിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ദിവസത്തെ എൻ്റെ ജോലിയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. വീട്ടിൽ ഞാൻ ഒരു ദിവസം എങ്ങനെയാണ് രാവിലെ മുതൽ ജോലികൾ ചെയ്ത് തീർക്കണത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ എൻ്റെ വിസൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളും ഞാനിതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സർപ്രൈസ് ഉണ്ട്, അതെന്തായാലും വീഡിയോൻ്റെ ഇടയിൽ എവിടെയെങ്കിലും കൊള്ളിക്കാം കേട്ടോ. ഞാനെങ്ങനെ വെച്ചാൽ ഞാൻ ആദ്യം രാവിലെ നീച്ചാൽ നേരെ കിച്ചണിലേക്കാണ് വരിക. കിച്ചണിൽ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കിച്ചണിലുള്ള ഫുഡിൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ബാക്കിയുള്ള പണികളിലേക്ക് ഞാൻ പോവുള്ളൂ. ഇന്ന് രാവിലെ ഞാൻ ഉണ്ടാക്കുന്നത് വെള്ളപ്പും ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. തലേന്ന് രാത്രി ഗ്രീൻ പീസ് കുതിർത്ത് വെച്ചിനി. അത് പിന്നെ ഉള്ളി, തക്കാളി, പച്ചമുളക്, മഞ്ഞപ്പൊടി, ഉപ്പ്, പിന്നെ അത് മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വെക്കുക. ഇങ്ങനെയാണ് ഞാൻ ഗ്രീൻ പീസ് കറി വെക്കൽ. അപ്പോൾ അതവിടെ വേവുമ്പോത്തിനും വന്നിട്ട് മുറ്റടിച്ച് തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇതും നടക്കുമല്ലോ. വെള്ളപ്പം പിന്നെ ചുടാൻ നേരം ചുട്ടാലാണ്, സോറി തിന്നാൻ നേരം ചുട്ടാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നേരം ചുടാന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇതാ ഞാൻ മുറ്റടിച്ചേരൊക്കെ വന്ന് നോക്കിയപ്പം ഇത് വെന്തിട്ടില്ല കേട്ടോ. വീണ്ടും ഒരു 4 വിസിലടുപ്പിച്ച്, ടോട്ടൽ 8 വിസിലടുപ്പിച്ചിരുന്നു. അപ്പോൾ എൻ്റെ ഉമ്മ ഉണ്ട് കേട്ടോ ഇവിടെ, അതുകൊണ്ട് ഇന്ന് ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ ഉമ്മയാണ് നോക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനതവിടെ വെച്ചിട്ട് ഞാൻ മേലേക്ക് കയറിയാണ്. മേലെ അടിച്ചു വാരി തുടച്ചിടാന്ന് വിചാരിച്ച്. അപ്പോത്തിനും ഇമ്മ അവിടെ ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്യും. ഇനിയിപ്പോൾ ഉമ്മ അവിടെ ഇല്ലയെന്നുണ്ടെങ്കിലും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒരുമിച്ച് കുക്ക് ചെയ്തിട്ട് കിച്ചണൊക്കെ തുടച്ച് വൃത്തിയാക്കിയതിൻ്റെ ശേഷമാണ് കേട്ടോ ഞാൻ ഇങ്ങനെ അടിച്ചു വാരാനും തുടയ്ക്കാനൊക്കെ ഉള്ള ഇങ്ങനത്തെ പണിക്കൊക്കെ വരിക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് വേഗം പണി കഴിയണ മാതിരി തോന്നലുണ്ട്. അടിച്ചു വാരാനും തുടയ്ക്കാനൊക്കെ വേണ്ടി മേലേക്ക് കയറുന്ന കൂട്ടത്തിൽ തന്നെയാണ് ഞാൻ തിരുമ്പലും ചിക്കലും ഒക്കെ ചെയ്യൽ. അപ്പം ഒക്കെ കൂടെ മേലുള്ള പണികളൊക്കെ മൊത്തം ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. ലോണ്ട്രി ഏരിയ ഇവിടെ മേലാണ്. ഞാൻ ആദ്യം ഇവിടെ ചിക്കിയിട്ട സംഭവങ്ങളൊക്കെ ഉണങ്ങി കിടക്കണുണ്ടാവും. അപ്പോൾ അത് എടുക്കും ആദ്യം. എന്നിട്ട് ഇന്നലെ ഇട്ട് വെച്ചതുണ്ടാവും മെഷീനിൽ, അത് ചിക്കും. അത് ചിക്കിയതിൻ്റെ ശേഷം അടുത്ത ട്രിപ്പ് ഇന്നിട്ട് വെക്കും. ഇനി ഇത് ഞാൻ നാളെ ഇതേ സമയത്ത് വന്നിട്ടാണ് കേട്ടോ, ഇതേ സമയമല്ല, ഇതുപോലെ മേലൊക്കെ അടിച്ചു വാരാൻ കയറുമ്പോഴാണ് ഇതെടുത്ത് ചിക്കുക കേട്ടോ. അങ്ങനെ മേലത്തെ അടിച്ചു വാരലും തുടച്ചിട്ടില്ല, അടിച്ചു വാരി തിരുമ്പലും ചിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ താഴത്തിറങ്ങിയത്. അപ്പോൾ ഗ്രീൻ പീസ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഇനി അതിലേക്ക് തേങ്ങ അരച്ച് പാരുകയാണ്.
കിച്ചണിലിപ്പോൾ ഇവിടെ ക്യാബേജ് ഉപ്പേരി മീൻകറിയൊക്കെ ആയിന് കേട്ടോ. അത് ഉമ്മ ചെയ്തിനപ്പോത്തിനും. അപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമായപ്പോൾ ഞാൻ വെള്ളപ്പം ചൂടുകയാണ്. ഇത് അജ്മീൻ്റെ പൊടിയാണ് കേട്ടോ. ഒരു മണിക്കൂർ മുന്നേ അടിച്ച് വെച്ചിട്ട് ചുടുന്ന ആ വെള്ളപ്പത്തിൻ്റെ പൊടിയാണ്. ഇതാണ് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യൽ. ഇത് നല്ലോണം നന്നാവലുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഒരു മണിക്കൂർ ആവണേ മുന്നേ ഞാൻ ചൂടാൻ തുടങ്ങീന്. അപ്പോൾ അതുകൊണ്ട് നന്നാവുമോ എന്നൊക്കെ വിചാരിച്ചിനി. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് നല്ല കോമ്പിനേഷനാട്ടോ, വെള്ളപ്പം ഗ്രീൻ പീസ് കറിയും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ ഉടനെ ഞാൻ അടുത്ത പണിയിലേക്കൊന്നും പോവില്ല. കുറച്ച് നേരം ഫോണിൽ നോക്കിയിട്ട് കുറച്ച് നേരം ഇവിടെ ഒന്ന് ഇരിക്കും കേട്ടോ. അപ്പോൾ ആ ഇരിക്കുന്ന സമയത്ത് അമ്മിമ്മ മദ്രസ വിട്ട് വന്നിണ്. അതേ സമയം തന്നെ ഇലു നീച്ചും ചെയ്തിണ്. ഇവരെ ഞാൻ ഇവിടെ മദ്രസിൽ ചേർത്തിന് കേട്ടോ. വന്നതിൻ്റെ ശേഷം പോണ വരെ പോയിക്കോട്ടെ, വെറുതെ ലീവ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ അടുത്തുള്ള മദ്രസിൽ അങ്ങനെ ചോദിച്ചു കണ്ട് ചേർത്തിട്ടില്ല. ജസ്റ്റ് പോണത് വരെ ഒന്ന് കുട്ടികൾ വന്നോട്ടെ എന്ന് ചോദിച്ചപ്പം അവർ സമ്മതിച്ചിന്. അപ്പം അങ്ങനെ പോണ വരെ ഇവർ മദ്രസിൽ പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ മുടി കെട്ടാൻ പഠിച്ചതിൻ്റെ ശേഷം ഇലു 24 hours ഇതാട്ടോ പരിപാടി.
മുടി
അയക്കും കെട്ടും. രാവിലെ നീച്ചപ്പോൾ തന്നെ ഇതാ മുടി ഹെഡ് ബാൻഡ് എടുത്ത് കെട്ടലാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇലുവിന് ചായ കൊടുത്ത് അമ്മിമോനും ചായ ഒക്കെ കുടിച്ച്. പിന്നെ ഇതാ ഇവിടെ കോട്ടിയാടിൽ ഇങ്ങനെ ഈ ബാമ്പൂവിൻ്റെ ഇലകൾ വികലുണ്ട്. അത്ര വലിയ പണിയൊന്നുമില്ല, വലിയ വലിയ ഇലകളായതുകൊണ്ട് പെറുക്കിയെടുക്കാൻ സുഖമാണ്. അപ്പോൾ പിന്നെ അമ്മിമോൻ അതൊക്കെ പെറുക്കി. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ ബ്രദർ വിളിച്ചിനി. അപ്പോൾ ഓനായിട്ട് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ താഴെ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് പോവാണ്. അടിച്ചു വാരലും തുടക്കലും ഒക്കെ ആയിട്ട്. അപ്പം ആദ്യം ഞാൻ അടിച്ചു വാരുന്നതിൻ്റെ മുന്നായിട്ട് തന്നെ ഞാൻ ആദ്യം ബെഡ്ഷീറ്റുകളൊക്കെ എല്ലാ റൂമത്തതും തട്ടി വിരിച്ച് റെഡിയാക്കിയിടും. ടേബിളുകളൊക്കെ തുടച്ചിടും. അങ്ങനെ മേൽഭാഗത്തേക്ക് പോവും, അഥവാ ഫ്ലോറിലേക്ക് എന്തെങ്കിലും പൊടിയൊക്കെ വികാനുള്ള ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ തുടയ്ക്കലും തട്ടലും ഒക്കെ ആദ്യം ചെയ്തതിൻ്റെ ശേഷമാണ് ഫ്ലോറ് അടിച്ച് വാരൽ കേട്ടോ. കിച്ചണിൽ ഞാനാണ് കിച്ചണിൽ മൊത്തം പണിയെടുക്കണമെന്നുണ്ടെങ്കിൽ കിച്ചണിലെ ക്ലീനിങ് കഴിഞ്ഞിട്ടാണ് ഇതിനൊക്കെ പോവല്. പക്ഷേ ഇമ്മ ഇവിടെ പണിയെടുക്കണുണ്ടേനി. അപ്പോൾ ഇമ്മൻ്റെ പണി കഴിഞ്ഞ് പോയതിൻ്റെ ശേഷമാണ് ഞാൻ കിച്ചണിലേക്ക് ക്ലീനിങ്ങിനായിട്ട് വന്നത്. അങ്ങനെ കിച്ചൺ ക്ലീനിങ്ങും കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ അകം അടിച്ച് വാരി തുടയ്ക്കൽ കേട്ടോ. അപ്പോഴാണ് എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ മൊത്തം. അല്ലാന്നുണ്ടെങ്കിൽ മേലെന്ന് വീണ്ടും തട്ടി വിരിച്ചിടുമ്പോൾ ഫ്ലോറിലേക്ക് വികുമല്ലോ എന്നൊക്കെ ഉള്ളൊരു തോന്നൽ വരും. പിന്നെ ഞാൻ ഇവിടെ തായ്ഭാഗം അടിച്ച് വാരി കിച്ചണൊക്കെ ക്ലീൻ ചെയ്യണതിൻ്റെ ഇടയിൽ കൂടെ അമ്മിമോൻ എനിക്ക് മേലെ തുടച്ച് തന്നു കേട്ടോ. അങ്ങനെ ഇതും പാടി കഴിഞ്ഞാൽ ഇന്നത്തെ ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ വീട്ടിലത്തെ. ഇതിപ്പം ലഞ്ചും എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ഇപ്പോൾ ഇതാ അവിടെ ഒരു ഫോട്ടോഷൂട്ട് നടക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു എൻ്റെ അമ്മ ഒരു കേക്ക് മേക്കറാണ് എന്നുള്ളത്. അപ്പോൾ ഇമ്മ ഒരു കേക്ക് ഉണ്ടാക്കിയപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ ഈ കണ്ട വീഡിയോ എങ്ങനെയാണ് എടുക്കണത് എന്നുള്ളതാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്.
എല്ലാ കേക്ക് മേക്കേഴ്സും അതുപോലെ ഇങ്ങനെയുള്ള ബിസിനസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ മിക്കവാറും ഇങ്ങനെയൊക്കെ തന്നെ ആവും വീഡിയോ എടുക്കുക. ജസ്റ്റ് ഒരു കസാല വെച്ചിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ എന്തെങ്കിലും ഒരു തുണി എടുത്തിട്ട് അടുത്തുനിന്ന് എടുക്കുമ്പം ഇങ്ങനെയാണ് എടുത്തതെന്ന് തോന്നുകയില്ല. അങ്ങനെ ഇപ്പോൾ ദാ ഈ കേക്ക് ഉമ്മ ഇലുവിൻ്റെ അടുത്ത് ദാ ഈ ഡ്രസ്സ് കണ്ടപ്പം ഇമ്മക്കൊരു പൂതി ഓക്ക് ഇങ്ങനത്തെ ഇതേ സെയിം കേക്ക് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളത്. ഓളാണെങ്കിൽ ഓള് കേക്കിൻ്റെ ഒരാളാട്ടോ, ഭയങ്കര ഇഷ്ടമാണ് ഓക്ക് കേക്ക്. അപ്പം ഓക്കും അത് സന്തോഷമാണ്, ഇമ്മക്കും സന്തോഷമാണ്. അപ്പം രണ്ടാളെ സന്തോഷം കണക്കിലെടുത്ത് കണ്ട് ഇമ്മ ഇങ്ങനെ ഒരു കുഞ്ഞി കേക്കാണ് കേട്ടോ അത്. അപ്പം അതുണ്ടാക്കീന്. അത് ഓള് പിടിച്ചുകാണ്ട് ഓളെ ഫോട്ടോഷൂട്ടാണ് ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ഫാമിലിയിൽ ആരെ ബർത്ത്ഡേ വന്നാലും ഇമ്മൻ്റെ ഒരു കേക്ക് പതിവാണ്. പക്ഷേ ഇലുവിൻ്റെ ബർത്ത്ഡേക്കും ആദിൻ്റെയും മക്കളെ ബർത്ത്ഡേക്കൊക്കെ അധികം ഞങ്ങൾ സൗദിയിലായതുകൊണ്ട് തന്നെ ഇമ്മക്ക് കേക്ക് ഉണ്ടാക്കി തരാൻ കഴിയലില്ല. അപ്പം അതിൻ്റെ സങ്കടം ഇമ്മ ഇങ്ങനൊക്കെയാണ് തീർക്കൽ. നമ്മൾ വരുന്ന സമയത്ത് ഇങ്ങനൊക്കെ വെറുതെ കേക്കൊക്കെ ഉണ്ടാക്കി കണ്ട് ഇങ്ങനെ മുറിക്കും കേട്ടോ. ആദ്യം കേക്ക് ഉള്ളിൽ മുറിക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനും വേണ്ടത്ര വെളിച്ചം സിറ്റ് ഔട്ടിലായതുകൊണ്ട് തന്നെ ഞങ്ങൾ സിറ്റ് ഔട്ടിൽ വന്നിട്ട് മുറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഓള് കേക്ക് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓളെ ഈ മുഖഭാവം ഒന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ. എത്ര സന്തോഷം ഉണ്ടെങ്കിലും അതങ്ങനെ എക്സ്പ്രസ് ചെയ്യൂല കേട്ടോ ഇലു അധികം. അത് ഉള്ളിൽ വെച്ച് പിടിച്ച് വെച്ചിട്ടാണ് ചിരിക്കുക. അപ്പോൾ ഇതാ ഓള് കേക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഓൾ എങ്ങനെ വേണമെങ്കിലും ഫോട്ടോഷൂട്ടിനും എല്ലാത്തിനും നിന്നരും. കാരണം ഓളെ ഫേവറേറ്റ് ആയിട്ടുള്ള ഓളെ കേക്കൊക്കെ കിട്ടീന്. അതുകൊണ്ട് എന്ത് പറഞ്ഞാലും ഓള് കേട്ടോളും. ഈ കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഈ കേക്ക് എന്നല്ല, പൊതുവേ ഉമ്മ ഉണ്ടാക്കുന്ന കേക്കാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കേക്ക്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഉൾഭാഗം ഇങ്ങനെയാണ്. ഇത് പൈനാപ്പിൾ കേക്കാണ്. അപ്പോൾ ആ പൈനാപ്പിളിൻ്റെ ആ ചെറിയൊരു പുളിയും കേക്കിൻ്റെ മധുരവും ഒക്കെ കൂടെ മിക്സായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അങ്ങനെ ഈ കേക്കോട് കൂടി ഇന്നത്തെ വീഡിയോ കഴിയാനുള്ളതേനി. ശരിക്കും ഞാൻ ഇവിടെ വെച്ച് ശരിക്കും നിർത്തേണ്ടതാണ് ഈ വീഡിയോ. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ ഇതിപ്പോൾ രാത്രിയാണ്. രാത്രിയായപ്പോൾ എനിക്കൊരു സർപ്രൈസ് കിട്ടി. ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയിട്ടോ. ഈ ഒരു ബാഗ് ഞങ്ങൾ സൗദിയിൽ നിന്ന് വരുമ്പോൾ ഞാൻ വാങ്ങാൻ വേണ്ടി നോക്കീനി. പക്ഷേ വില അധികമായതുകൊണ്ട് ഞാൻ വാങ്ങാതെ തിരിച്ച് വെച്ച ബാഗാട്ടോ അത്. ഈ ഒരു ബാഗും പിന്നെ ഐഫോൺ 17 Pro Maxും ഞാൻ ഭയങ്കരമായിട്ട് സർപ്രൈസ്ഡായി. ഇത് ഇക്കാക്ക എനിക്ക് കൊടുത്തയച്ചതാണ്. ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല. ഞാൻ എൻ്റെ ഫോണിൽ മെമ്മറി ഫുള്ളാണ്, ഇടക്കിടക്ക് ഞാൻ ഇങ്ങനെ പറയലുണ്ട് എന്നല്ലാതെ ഇങ്ങനെ ഫോണ് വാങ്ങുന്നോ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ആ ഒരു ബാഗും ഈ ഒരു ഫോണൊക്കെ കണ്ടപ്പോൾ എനിക്ക് എന്തോ ഭയങ്കര സന്തോഷം സങ്കടമൊക്കെ ഒക്കെ കൂടെ ഒപ്പരേനി. പിന്നെ ഇതാ ഇപ്പം നിങ്ങളീ കാണുന്നത് ഇതിൻ്റെ അൺബോക്സിങ്ങിനും വേണ്ടിയിട്ടുള്ള കച്ചറാണ്. രണ്ടാൾക്കും കച്ചറാണ്, ഒരുക്കന്നെ പൊളിക്കണം എന്നൊക്കെ പറഞ്ഞെങ്ങാണ്ട്.
അപ്പോൾ ഞാൻ എന്തായാലും ഇന്നത്തെ വ്ളോഗിൽ ഇന്നെടുത്ത വ്ളോഗിൻ്റെ കൂടെ ഇതും പാടി ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ അതാ ബാക്കിൽ കാണുന്നത് എൻ്റെ ഉപ്പാണേ. ഞാൻ പിന്നെ ഈ ബാഗൊക്കെ ഇട്ട് കണ്ടുള്ള എൻ്റെ സന്തോഷം ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുകയാണ്. വ്ളോഗ് എടുത്ത സെയിം ദിവസം തന്നെ ആയതുകൊണ്ടാണ് ഞാൻ ഇത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ വിസൻ്റെ അപ്ഡേഷൻ തരാൻ വേണ്ടിയിട്ടാട്ടോ ഈ വീഡിയോ കാണിക്കുന്നത്. ഇത് വേറൊരു ദിവസം നമ്മൾ VFSലേക്ക് വിസ അടിക്കാൻ വേണ്ടി കൊടുക്കാൻ പോയ ദിവസമാണ്. പക്ഷേ VFSത്തെ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാത്തതുകൊണ്ട് തന്നെ അന്ന് തിരിച്ച് വരുമ്പം ഫുഡ് കഴിക്കാനൊരു ഹോട്ടലിൽ കയറീനി. അപ്പോൾ ആ വിഷ്വൽസൊക്കെ കാണിച്ച് കണ്ട് വിസൻ്റെ അപ്ഡേഷൻ പറയാം. പാസ്പോർട്ട് പുതുക്കാനാണെങ്കിലും തുടക്കം മുതലേ എല്ലാത്തിനും ഒരു മുടക്കങ്ങളുള്ള പോലെ തന്നെ വിസ അടിക്കാൻ പോയപ്പോഴും ചെറിയ പ്രശ്നങ്ങളുണ്ടേനി. അവിടെ എത്തിയപ്പോൾ അവർ പറഞ്ഞ് സൗദീൻ്റെ അവിടുത്തെ എന്തോ സെർവർ ഡൗൺ ആയി കിടക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് ഇന്ന് നിങ്ങളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എല്ലാം എടുക്കുക, അതുപോലെ പേയ്മെൻറ്റൊക്കെ ചെയ്യുക, പക്ഷേ നിങ്ങൾ വേറൊരു ദിവസം ഒന്നും കൂടെ വരേണ്ടി വരും, കാരണം ഫിംഗർ പ്രിൻറ്റും ഇതൊക്കെ എടുക്കാൻ ഇന്ന് കഴിയൂല, വേറൊരു ദിവസം ഡേറ്റ് എടുത്തിട്ട് വരേണ്ടി വരും എന്ന് പറഞ്ഞ്. അതോടുകൂടി എനിക്ക് ടെൻഷനായി. കാരണം ഇപ്പോഴത്തെ നിയമം എന്താണെന്ന് വെച്ചാൽ സൗദിയിൽ നിന്ന് വിസ എടുത്തു കഴിഞ്ഞാൽ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ വിസ അടിക്കാൻ കൊടുത്തു പോകണം. വിസ അടിച്ചു കഴിഞ്ഞാലോ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തിരിച്ച് സൗദിയിലും എത്തണം. ഇതാണ് പുതിയ നിയമം. ഓൾറെഡി അവിടുന്ന് സൗദിയിൽ നിന്ന് ഇക്കാക്ക വിസ എടുത്തിട്ട് ഒരാഴ്ചയായി. ഇനി വിസ അടിച്ച് വരലൊക്കെ കൂടെ സമയം ഉണ്ടാവോ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിയുമോ എന്നൊക്കെ എനിക്ക് പേടി. എന്തായാലും അന്ന് ഞാൻ തിരിച്ചു പോയിട്ടോ. തിരിച്ചു പോയി ഒരു പകുതി എത്തിയപ്പം അവർ വിളിക്കുന്നുണ്ട്, ശരിയായിണ്, നിങ്ങൾക്ക് ഇന്ന് തന്നെ വരാൻ പറ്റുകയാണെങ്കിൽ ഇപ്പം തന്നെ പോരിട്ടോ എന്നും പറഞ്ഞു കണ്ട്. അങ്ങനെ നേരെ തിരിച്ചു പോയി, എല്ലാം റെഡിയായി. ഇനിയിപ്പോൾ ഒരാഴ്ചൻ്റെ ഉള്ളിൽ പാസ്പോർട്ട് കിട്ടുമെന്നാണ് ഓര് പറയണത്. എന്തായാലും ഞാൻ അതിനു വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.